പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് വളരെയേറെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ എമിഡൻസ് ഫാമിലി 2K subscribers കഴിഞ്ഞു എന്നുള്ളതാണ്. വളരെയേറെ സന്തോഷമുണ്ട്. ഇത്രയും സപ്പോർട്ട് കിട്ടുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഈ ഒരു യൂട്യൂബ് ഒരു ചാനൽ തുടങ്ങുന്ന സമയത്ത് ഫാമിലിയിൽ നിന്ന് ഉപദേശവും കളിയാക്കലും അല്ലാതെ വേറൊരു സപ്പോർട്ടും എനിക്കുണ്ടായിരുന്നില്ല. എന്നെ സപ്പോർട്ട് ചെയ്തിരുന്ന ഹസ്ബൻഡും മോളും അനിയനും മാത്രമാണ് ഉണ്ടായിരുന്നത്. എൻ്റെ അമ്മ പോലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പഠിക്ക്, ആ ഒരു സമയം വെറുതെ കളയണ്ട എന്നിങ്ങനെയൊക്കെയായിരുന്നു സംസാരിച്ചത്. അങ്ങനെയുള്ള ഉപദേശങ്ങളും കളിയാക്കലുകളൊക്കെ കേട്ടിട്ട് ഞാൻ ആദ്യം കുറച്ച് വീഡിയോസ് ഇട്ടിട്ട് പിന്നെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു, വേണ്ടാന്ന് വെച്ചു കേട്ടോ. പിന്നീട് ഈ അടുത്താണ് ഞാനത് റീഓപ്പൺ ചെയ്യുന്നത്. ഇപ്പം ഞാൻ അങ്ങനത്തെ ഒരു കാര്യങ്ങളും മൈൻഡ് ചെയ്യാറില്ല. ആരെന്ത് പറഞ്ഞാലും അത് വേണ്ടതാണെങ്കിൽ മാത്രം എടുക്കും, അല്ലാത്തതാണെങ്കിൽ അങ്ങ് വിട്ട് കളയും കേട്ടോ. കാരണം മൈൻഡ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മളെ ബാധിക്കാത്ത കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു സൈഡിൽ കൂടി അങ്ങ് വിട്ടേക്കാം. എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, എൻ്റെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് thanks. Thank you so much. ചെറിയൊരു കേക്ക് കട്ട് ചെയ്തും കുറച്ച് പായസം ഉണ്ടാക്കി 2K celebrate ചെയ്യണമെന്നുണ്ട്. നോക്കട്ടെ, നമ്മൾ ആരോഗ്യസ്ഥിതി അനുസരിച്ച്, അതല്ലെങ്കിൽ വാവ വന്നതിന് ശേഷം ഒരുമിച്ച് ചെയ്യാമെന്നാട്ടോ വിചാരിക്കുന്നത്. ഏകദേശം മെയ് ഒരു 10ഓടുകൂടി നമ്മളെ ഡേറ്റ് തീരുമാനമാവുന്ന ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കാണിക്കാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് എനിക്ക് വേദനയിലൊന്നും ഒരു മാറ്റവുമില്ല, കൺട്രാക്ഷൻസ് വരുന്നതിൻ്റെ എണ്ണം കുറഞ്ഞു, പക്ഷെ വരുന്ന കൺട്രാക്ഷൻസിന്റെ പെയിൻ ഭയങ്കരമാണ്, ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇപ്പം 33 ആഴ്ചയല്ലേ ആയിട്ടുള്ളൂ, 37 ആഴ്ചയ്ക്ക് ശേഷം ഒരു ഡേറ്റ് എടുത്തിട്ട് നമുക്ക് സിസേറിയൻ ചെയ്യാം. അതിനുള്ളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് റിസ്ക് എടുക്കുന്നതിന് കുഴപ്പമില്ല എന്നും പറഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ, 15 മിനിറ്റ് പോകാനുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഈച്ച സമ്മതിക്കുന്നില്ല. നമുക്ക് എന്തെങ്കിലും കേസസ് ഉണ്ടായാൽ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്താവുന്ന ദൂരേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇപ്പം ഫുൾ റെസ്റ്റാണ്. ഞാൻ അഡ്മിറ്റായി വന്നതിന് ശേഷം കൂടെ അമ്മയുണ്ട്, അതുകൊണ്ട് വീട്ടിലൊരു പണിയും ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ചില്ലേ ഞാൻ മടുത്തു. സത്യം പറയുന്നതിന് എന്താണെന്നറിയോ, എനിക്കിങ്ങനെ കിടന്ന് കിടന്ന് മടുപ്പ് വരാൻ തുടങ്ങി. TV കാണുന്ന ഇഷ്ടമില്ല, ഫോൺ അധികം യൂസ് ചെയ്യാനേ പറ്റുന്നില്ല, തലവേദന വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിലൊക്കെ ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഹാപ്പി ആണോന്ന് ചോദിച്ചാൽ ചില മൂമെന്റ്സ് നമ്മളെ കുഞ്ഞ് വാവ അനങ്ങുന്ന ആ സമയം അതൊക്കെ അല്ലാതെ ഒരു ഹാപ്പിയും എനിക്ക് പറയാൻ മാത്രം ഇല്ല കേട്ടോ. ഇപ്പം ഇന്ന് ഞാൻ ഒന്നും കൂടി മനസ്സ് ഒന്നും കൂടി ഒന്ന് ഹാപ്പി ആയി. കാരണം 2K subscribers അടിച്ച് കണ്ടപ്പോൾ തന്നെ ഒന്നും കൂടെ നല്ല ഹാപ്പി ആയിട്ടോ. പിന്നെന്താ, ഈ പെയിനും കാര്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം നമുക്ക് തന്നെ ഒരു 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 ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാം. അപ്പോൾ ദിവസങ്ങൾ എണ്ണി മണിക്കൂറുകൾ എണ്ണിയൊക്കെ എന്നൊക്കെ പറയില്ല, അതേപോലെയാണ് ഞാൻ ഈ ഇനി പോകുന്ന ആഴ്ചകൾ നീക്കാൻ പോകുന്നതുള്ളത്. പക്ഷേ ഇങ്ങനെ എണ്ണി തുടങ്ങിയപ്പം ദിവസങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് തീരെ പോകുന്നില്ല കേട്ടോ. വീട്ടിലെ പണികൾ എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ടിരിക്കുമ്പോൾ നമുക്ക് സമയം പോകും. പക്ഷെ നമ്മളിങ്ങനെ വെറുതെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം അങ്ങ് നീങ്ങി തന്നെ ഇല്ല കേട്ടോ. പിന്നെ കുറച്ചൊക്കെ എന്താ വെച്ചാൽ അമ്മയുള്ളത് കൊണ്ട് കുറച്ച് നേരമൊക്കെ അമ്മേനോട് സംസാരിക്കും. എനിക്ക് സംസാരിക്കുമ്പോൾ തന്നെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ മടുപ്പ് വരും. അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് കേട്ടോ. ആകെ പുറത്തിറങ്ങുന്നത് ഹോസ്പിറ്റലിൽ പോകാനും അതുപോലെ എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് മാത്രമാണ് പുറത്തിറങ്ങുന്നത്. അല്ലാതെ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാൻ തോന്നാം. എന്തോ ഒരു എന്താ പറയുക, ഞാൻ ഏട്ടനോട് ചോദിക്കും നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ, എനിക്ക് മടുത്തു എന്ന് തന്നെ ഞാനിങ്ങനെ പറയും. എനിക്കിങ്ങനെ വീടിൻ്റെ ഉള്ളിൽ ഇരുന്നിരുന്നിരുന്നില്ലേ ഭയങ്കരമായിട്ടുള്ള ശ്വാസം മുട്ടൽ, എങ്ങോട്ടെങ്കിലും ഒന്ന് പോവാ എന്ന് പറയാം. അപ്പം പിന്നെ എന്താ വെച്ചാൽ പെയിൻ ഇങ്ങനെ വരുന്നത് കൊണ്ട് നമുക്കൊരു വിശ്വസിച്ച് അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകാനും പറ്റില്ല. ഡോക്ടർ പറയുകയും ചെയ്തു അത്യാവശ്യം നല്ല റെസ്റ്റ് എടുക്ക്, നമുക്കൊരു 37 ആഴ്ചയെങ്കിലും എത്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളും കൂടെ ആവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും റിസ്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനതൊരു ബുദ്ധിമുട്ടാണ്. നമ്മളെ സംബന്ധിച്ചിപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, പക്ഷെ കുഞ്ഞ് അത് എന്താ പറയുക, നേരത്തെ ഡെലിവറി ആയി പോയിട്ടുണ്ടെങ്കിലൊക്കെ കുഞ്ഞിന് വേണ്ടേ അത് സഹിക്കാൻ, അത് വേണ്ടല്ലോ. അപ്പം പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങ് അടച്ചിരിക്കും. ഡെലിവറിക്ക് ശേഷം എങ്ങോട്ടെങ്കിലും ഒന്ന് പുറത്തിറങ്ങണം. എന്താണെന്നറിയാവോ, നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴാ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. TV ഒക്കെ നമുക്ക് മടുത്തു പോകും, പാട്ട് കേൾക്കാനുള്ള മൂഡില്ല. ഒന്നാമത് എനിക്കില്ലേ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് സൗണ്ടുകൾ കേൾക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നാം. പാട്ടൊക്കെ ഇല്ലേ, അതൊക്കെ കേൾക്കുമ്പോൾ മൈൽഡായിട്ട് പോലും പാട്ട് കേൾക്കാൻ പറ്റുന്നില്ല. സൗണ്ടുകൾ ഭയങ്കര ബുദ്ധിമുട്ടാവുക. പിന്നെ വായിക്ക് ആദ്യത്തെ പോലെ തന്നെ ടേസ്റ്റ് വ്യത്യാസം വന്നു. അതുകൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. വെള്ളം കൂടിയും കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്തൊക്കെയോ ഒരു ടേസ്റ്റ് തന്നെ, ഒരു ഇരുമ്പിൻ്റെ ചുവ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുണ്ട്. പിന്നെ വെച്ചാൽ ഭക്ഷണത്തിനോട് എല്ലാത്തിനോടും ഒരു മടുപ്പ് വരാൻ തുടങ്ങി. ആദ്യത്തെ പോലെ നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നില്ല. ഒന്നാമത് കഴിക്കുമ്പോൾ കുറച്ച് കഴിക്കും, നമുക്ക് ശ്വാസം മുട്ടൽ തോന്നും. പിന്നെ അത് പിന്നെ എനിക്ക് കഴിക്കാനേ തോന്നുന്നില്ല. പിന്നെ എന്താ അങ്ങനെയൊക്കെ കുറേ കുറേ ബുദ്ധിമുട്ടുകൾ. പിന്നെ പെയിൻ പറയണ്ടല്ലോ, അവിടുന്ന് ഇവിടുന്ന് വരുന്ന അത്യാവശ്യം നല്ല പെയിൻ ഉണ്ട്. ഈ കൺട്രാക്ഷൻസ് വന്നിട്ടുള്ള പെയിനിലെ അതൊരു 6-7 മിനിറ്റേ നിൽക്കുകയുള്ളെങ്കിലും ഭയങ്കര വേദനയാണ് കേട്ടോ. എനിക്ക് മോളെ വേദന കിട്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഗുളിക വെച്ചിട്ട് വേദന വരില്ലേ, മരുന്ന് വെച്ച് വേദന വരില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് ഇടയ്ക്ക് വേദന വരും, പിന്നെയും പോകും, പിന്നെയും വരും. ആ ഒരു ഫസ്റ്റ് ടൈമിലുണ്ടായിരുന്ന വേദനയാണ് ഈ കൺട്രാക്ഷൻസ് വരുന്ന സമയത്ത് ഉണ്ടാകുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുക കേട്ടോ. അങ്ങനെ പറയാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് പോകുന്നത്. പക്ഷെ ഹാപ്പി ആണോന്ന് ചോദിച്ചാൽ ഹാപ്പിയാണ്. ഇനി കുറച്ചും കൂടിയല്ലേ ഉള്ളൂ വാവനെ കാണാൻ. അതൊക്കെ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ്. നമ്മൾ വാവയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും അല്ല, അത്യാവശ്യം ഹോസ്പിറ്റലിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്.
ബാക്കിയൊക്കെ നമുക്ക് ഡെലിവറിക്ക് ശേഷം വാങ്ങാവുന്നതേ ഉള്ളൂ. എൻ്റെ എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇന്ന് ഒരു Simple Day in my life കാണിക്കാം. അച്ചമ്മ വരുന്നുണ്ട്, പിന്നെ അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ അതാ സ്കൂൾ പൂട്ടിയത് കൊണ്ട് ഞങ്ങളിവിടെ 24 hours ഇവിടെ ഉണ്ട് കേട്ടോ. ഫുൾ ടൈം TVൻ്റെ മുന്നിലാണ്. വെക്കേഷൻ ക്ലാസ്സിന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് പോകണം. വിഷു കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്തൊക്കെയാ, സ്കൂൾ പൂട്ടിയതിൻ്റെ സന്തോഷത്തിലെ ആള് TV കണ്ട് TV കണ്ട് മുഖം ഇരിക്കുന്ന നോക്കിയേ, എത്ര പറഞ്ഞാലും കേൾക്കില്ല. അപ്പോൾ എൻ്റെ ഒരു Simple Day in my life കാണിച്ചു തരാം.
അങ്ങനെ അച്ചമ്മ എത്തിയിട്ട് അമ്മയൊന്ന് മുക്കം വരെ പോയിട്ടുണ്ടായിരുന്നു. പോയി വന്നിട്ടുള്ള നിപ്പാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ കൊണ്ടുവന്നിട്ടുള്ള മുരിങ്ങേൻ്റെ ഇലയും ചീരേൻ്റെ ഇലയും കരിവേപ്പിലയും ഒക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി അച്ചമ്മ തന്നെ എടുത്തു കൊടുക്കുക കേട്ടോ. അച്ചമ്മ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അച്ചമ്മ തന്നെ ഇങ്ങനെ എടുത്തരും. അച്ചമ്മയായിട്ട് ഓരോന്ന് ഓരോന്ന് സെക്ഷനായിട്ട് അടുക്കി വെച്ച് കൊണ്ടുവന്നായിരിക്കും. അപ്പോൾ അത് അച്ചമ്മ തന്നെ ഇങ്ങനെ എടുത്തരും കേട്ടോ. അപ്പോൾ വരുന്നതിൻ്റെ മുന്നേ എന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു നിനക്ക് എന്താ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അച്ചാറിട്ട് കൊണ്ടുവന്നാൽ മതി, മാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ അച്ചാറിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ ഇതാ മുരിങ്ങേൻ്റെ ഇലയും കരിവേപ്പിലയും ഒക്കെ നോക്കി എന്തെങ്കിലും ജന്തുക്കളോ ഉണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അച്ചമ്മ ഇടുന്ന അച്ചാറിലല്ലേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ മാങ്ങ അച്ചാർ, അതുപോലെ തന്നെ ഉണക്കമീനുകൊണ്ട് അച്ചാറുണ്ടാക്കില്ലേ അതുമാണ് കേട്ടോ. ഈ മാങ്ങ അച്ചാർ ഞാൻ ഇപ്പോൾ ഒരുപാട് കഴിച്ചു. അച്ചമ്മ കൊണ്ടുവന്ന കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം തിന്നാൻ എന്താ പറയുക വലിയ മടുപ്പില്ല, വിനാഗിരി അങ്ങനെ ഒഴിക്കില്ല, അതുകൊണ്ടായിരിക്കാം കേട്ടോ. പിന്നെ അമ്മ ചായയൊക്കെ ഉണ്ടാക്കി, ഞാനും അമ്മയും അച്ചമ്മയൊക്കെ കൂടി ഇരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഒരു 1.5 മണിക്കൂറിൻ്റെ ചായ കൂടിയായിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഇപ്പം എന്നെ അമ്മ എന്താ പറഞ്ഞ് പേടിപ്പിക്കുന്നതെന്നറിയോ? ആദ്യത്തെ അമ്മയായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ വടിയെടുത്ത് രണ്ടെണ്ണം കിട്ടിയേനെ. ഇപ്പം അമ്മ പറയുന്നത് ഞാൻ മാലയൊന്നും ഇട്ടിട്ടില്ല, എന്നെ ഇക്കോലത്തിൽ കാണിക്കല്ലേ എന്നൊക്കെയാണ് അമ്മ പറയുന്നത് കേട്ടോ. ആദ്യമായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എന്നെ ഫോണെ കൂടെ എടുത്ത് എറിഞ്ഞായിരുന്നേനെ. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ചിഞ്ചുരു പിന്നെ അച്ചമ്മ കൊണ്ടുവന്ന മുട്ടായില്ലേ അത് കാണാതെ എടുത്തുകൊണ്ട് വെച്ചായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കാണാതെ എടുത്തുകൊണ്ട് പോവാണ്. ഞാൻ ഓണാക്കി വെച്ച അവൾ ശ്രദ്ധിക്കായിട്ടാണോ എന്ന് അറിയില്ല, പിന്നെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏട്ടൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ അവരൊക്കെ കൂടെ ഒരുമിച്ചിരുന്ന് കുറേ വർത്താനം പറഞ്ഞു. ഇവർ സ്കൂൾ പൂട്ടിയതിന് ശേഷം തമ്മിൽ കണ്ടിട്ടില്ല കേട്ടോ, ഇന്നാണ് കാണുന്നത്. പിന്നെ അതൊക്കെ ഓരോ വർത്താനം, ഒരു കളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന ഇരിപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ലോണം കണ്ടില്ലേ, സോഫയിലൊക്കെ നിരത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ചോറ് കഴിച്ചു കേട്ടോ. ബീഫും ഉണ്ടായിരുന്നു, അതുപോലെ ചീരപ്പേരി അച്ചമ്മ കൊണ്ടുവന്ന ചീര അരിഞ്ഞുപ്പേരി വെച്ചിട്ടായിരുന്നു, കണ്ണിമാങ്ങേൻ്റെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കില്ലേ ബീഫ് അധികം കൂട്ടിയാൽ ചിലപ്പോൾ ചൊറിയും, അതുകൊണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മഴ അങ്ങ് പെയ്യാൻ തുടങ്ങി കേട്ടോ. നല്ല മഴ, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല കാറ്റും ഉണ്ടായിരുന്നു, ഇടിയും ഉണ്ടായിരുന്നു, മഴയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം മഴയിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു, കൊലായിലിരുന്നു കുറച്ച് നേരം. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് പോയി റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പം അമ്മ എന്ത് ചെയ്തു, ചക്ക പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അത് പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛമ്മ പറഞ്ഞു ഇങ്ങ് എടുത്തോണ്ട് താ, ഞാൻ ഇരിഞ്ഞ് പാത്രത്തിലിട്ടുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നീറ്റ് വന്നപ്പോഴത്തേക്കും ഇതാ അവിടെ ഇരിഞ്ഞ് അച്ഛനും മോളും അത് അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ അപ്പുറത്തിരുന്നിട്ട് വെട്ടുന്നുണ്ട്, അച്ഛമ്മ അതിങ്ങനെ ഇരിഞ്ഞ് പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് പിന്നെയും ചകിണിയും കുരുവൊക്കെ പോക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അപ്പം നമുക്ക് പിന്നെ എടുത്ത് കഴിക്കുമ്പോൾ അച്ഛമ്മ പറയും വേസ്റ്റ് അവിടെ ഇവിടെ ഒന്നും ഇടാതെ ഒക്കെ കൂടെ ഒരുമിച്ച് അങ്ങ് നല്ല വൃത്തിയായിരിക്കുമല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അതിനകത്ത് അത്യാവശ്യം നല്ലോണം ചക്ക കഴിച്ചു കേട്ടോ. എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ഇപ്രാവശ്യമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചക്ക കഴിച്ചത്. അങ്ങനെ ചക്കയൊക്കെ കഴിച്ച് പിന്നെയും കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത ശേഷം 6 മണിയായപ്പോഴത്തേക്കും ഞാൻ മേലൊക്കെ കഴുകി. അച്ഛമ്മയുള്ളത് കൊണ്ടാണ് അല്ലെങ്കിൽ ഞാനൊരു രാത്രിയാട്ടോ മേക്കഴുകൽ. അച്ഛമ്മ 6 മണിയാകുമ്പോൾ തൊട്ട് പറയുന്നുണ്ട് മേല് കഴുകുക മേല് കഴുകുക മേല് കഴുകി വിളക്കെത്തിക്കാനായി മേല് കഴുകുന്ന സമയം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും ചിഞ്ചിരും ഒക്കെ മേല് കഴുകി ഇതാ മാറ്റിക്കൊണ്ടിരിക്കുക. അമ്മ ഡ്രസ്സ് എടുത്ത് അവളെ ഇപ്പം അമ്മയാട്ടോ അവളെ മേലൊക്കെ കഴിക്കൽ. ഞാൻ ആ ഭാഗത്തേക്കേ പോകാറില്ല. മുടി കെട്ടുന്നതും മേല് കഴുകുന്നതും ഒക്കെ അമ്മയാണ്. ഇപ്പോൾ പിന്നെന്താ അറിയോ, എനിക്ക് തീരെ ഇങ്ങനെ കുമ്പിടാനൊന്നും പറ്റാത്തത് കൊണ്ട് അവളും വലിയ ബുദ്ധിമുട്ടാക്കല്ല. അപ്പം അമ്മമ്മ ഉണ്ടായത് കൊണ്ട് അവൾ പറയും അമ്മമ്മ മേക്കഴുകി തന്നെങ്കിൽ ഞാൻ വെറും മേക്കഴുകിയ മേലൊന്നും തേക്കൂല എന്നൊക്കെ പറയും. അങ്ങനെ ഏതായാലും ഞങ്ങൾ മേലൊക്കെ കഴുകി വൈകുന്നേരം ഇപ്പോൾ വിളക്ക് കത്തിക്കാറില്ല കേട്ടോ. വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന സമയമായപ്പോഴത്തേക്കും എല്ലാവരും കൊലായിലൊക്കെ ഒന്ന് പോയിരുന്ന് പിന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ കട്ടൻ ചായയും ബെന്നും നമ്മൾ രാവിലെ എടുത്ത അച്ചപ്പത്തിൻ്റെ ബാക്കിയുണ്ടായിരുന്നു അതൊക്കെ കഴിച്ചു. പിന്നെ കുറേ നേരം ഇതായി. പിന്നെ ഇത് തന്നെ നമ്മളെ പരിപാടി. കപ്പയുണ്ട്, അപ്പോൾ കപ്പ വെക്കാം, ബീഫ് ഉച്ചയ്ക്കത്തെ ബാക്കിയുണ്ട് അതും കൂടെ വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതൊക്കെ വെച്ച് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ബീഫും കപ്പയും ഒക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കേട്ടോ. കാരണം കപ്പ കഴിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് കയറും. കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ ഗ്യാസ് കയറും. പക്ഷേ കപ്പയും ബീഫും കൂടെ കണ്ടപ്പോൾ എനിക്ക് നല്ല കഴിക്കാനുള്ളൊരു പൂതി തോന്നി. നമുക്കറിയാലോ നമ്മളെ അവസ്ഥ. അപ്പോൾ ഒരു 2 കഷ്ണം കഴിച്ചിട്ടുള്ളൂ, പിന്നെ ബാക്കി ഞാൻ കുറച്ച് ചോറും തിന്നു കേട്ടോ.
കഴിച്ചു ഉടനെ ഞാൻ കുറച്ച് നേരം ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആളെ ചവിട്ടും കുത്തലും അനക്കലും കാരണം എനിക്ക് കഴിച്ചതൊക്കെ ഇങ്ങനെ റിട്ടേൺ വരുന്ന പോലെ തോന്നും കേട്ടോ. ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥത തോന്നും. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം നടന്നിട്ട്, ഡോക്ടർ പറഞ്ഞത്ര സമയം നടക്കില്ല, കുറച്ച് നേരം എനിക്കപ്പോഴത്തേക്ക് അടിവയറിന് വേദന വരും കേട്ടോ. എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? സ്കൂൾ പൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം TV കാണും, കുറച്ച് നേരം ചിത്രം വരയ്ക്കും, കളർ ചെയ്യും, ഇങ്ങനെ എല്ലാ സാധനങ്ങളും നിരത്തിയിടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.